ഡാഡിക്കിപ്പോൾ സമാധാനമായല്ലോ അല്ലേ? എൻ്റെ പെണ്ണിപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ ഡാഡി? അവൾ എന്നെ പിരിയുവാണെന്ന്. അത് നിങ്ങൾക്ക് വേണ്ടി മാത്രം. പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ പറയാം, എന്നിലെ ശ്വാസം എന്ന് നിലച്ചാലും അടുത്ത ജന്മത്തിലും അവൾ എൻ്റെ പാതിയായി വന്നിരിക്കും. പിന്നെ ഇപ്പോൾ എൻ്റെ പെണ്ണ് പറഞ്ഞത് കേട്ടില്ലേ, അവൾ എനിക്കായി കാത്തിരിക്കുമെന്ന്? ആ വാക്ക് മാത്രം മതി എനിക്ക്. ഇപ്പം ഞാൻ നിങ്ങളുടെ കൂടെ വരുവാ, എൻ്റെ പെണ്ണ് പറഞ്ഞതുകൊണ്ട് മാത്രം. അവൻ അത്രയും പറഞ്ഞ് റൂമിലേക്ക് പോയി. ഒരു വട്ടം കൂടെ അവൻ്റെ പെണ്ണിനെ കാണാൻ. അവൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു പാറുവിനോടുള്ള അവൻ്റെ പ്രണയം. ഭദ്ര നേരെ ചെന്ന് പാറുവിൻ്റെ റൂമിലേക്കാണ്. ആ നാല് ചുവരുകൾക്കുള്ളിൽ അവളുടെ തേങ്ങലുകൾ മാത്രം തങ്ങി നിന്നു. ഭദ്ര ചെന്നതും കാണുന്നത് ബെഡിലേക്ക് കിടന്ന് പൊട്ടിക്കരയുന്ന പാറുവിനെയാണ്. രുദ്രി! അവൻ്റെ വിളി കേട്ടതും അവൾ തലയുയർത്തി അവനെ നോക്കി. അവൻ്റെ അടുത്തേക്ക് അവളെ പിടിച്ചിരുത്തിയിരുന്നു ഭദ്രി. അവളുടെ കണ്ണുകളിലേക്ക് അവൻ്റെ നോട്ടം തങ്ങി നിന്നു. അവളുടെ നോട്ടം അവനിലേക്കും. അവൻ്റെ പൂച്ച കണ്ണുകളിലേക്കുള്ള അവളുടെ നോട്ടം അവനിലെ വികാരങ്ങളെ ഉണർത്തുന്നതായിരുന്നു. അവളെ പൊക്കി അവൻ മടിയിലേക്കിരുത്തി. അവളുടെ കവിളിലൊരു മുത്തം നൽകി. അവൻ്റെ മുത്തം അവൾ ഏറ്റുവാങ്ങി. പക്ഷെ അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെയും ഒഴുകുന്നുണ്ടായിരുന്നു. രുദ്രി! അവൻ പതിയെ വിളിച്ചു. അവളൊന്ന് മൂളി. രുദ്രി, നിനക്കെന്നെ മറക്കാൻ പറ്റുമോ? അവൻ്റെ ചോദ്യത്തിന് ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു മറുപടി. എന്താ ബദ്രി ഇത്? നീ എന്നിലെ ശ്വാസമല്ലേടാ? അത് നിലച്ചാൽ പിന്നെ ഞാനുണ്ടോടാ? ആ കരച്ചിലും ഒരു വാടിയ ചിരിയോടെ അവളത് പറഞ്ഞു. അവളുടെ വാക്കുകൾ അവനിലെ വേദന കൂട്ടിയതേ ഉള്ളൂ. അവളുടെ മുഖം അവനിലേക്ക് അടുപ്പിച്ച് ചുണ്ടു പതിയെ നുകർന്നെടുത്തു. അവൻ്റെ ചുംബനത്താൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ കൈ അവൻ്റെ മുടിയിഴകൾ പിടിമുറുക്കി. അവളും അവൻ്റെ ചുണ്ടിനെ നുകർന്നു. അവളുടെ കണ്ണുനീരിനാലും അവൻ നുകർന്നോണ്ടേയിരുന്നു. ചോരയുടെ ചുവയറിഞ്ഞിട്ടും അവൻ അവളുടെ ചുണ്ടിനെ മോചിപ്പിച്ചില്ല. അവസാനം അവളുടെ ശ്വാസം നിലക്കുമെന്ന് തോന്നിയപ്പോൾ അവൻ അവളെ മോചിപ്പിച്ചു. അവൻ്റെ വന്യമായ ചുംബനത്തിൽ അടിമപ്പെട്ടിരുന്നു ആ പെണ്ണ്. രുദ്രി, ബദ്രി രണ്ടുപേരും പരസ്പരം ഇറുക്കെ പുണർന്നു. ഞാൻ പോവുകയാണ് രുദ്രി. നിന്നിലേക്കുള്ള എൻ്റെ മടങ്ങിവരവ് ഇനി എന്നാണെന്ന് എനിക്കറിയില്ല. നീ കാത്തിരിക്കില്ലേ പെണ്ണെ എനിക്കായി? നീയാണ് ബദ്രി എൻ്റെ ജീവൻ. നീ എന്നിലേക്ക് എത്തുന്നതുവരെ ഞാൻ കാത്തിരിക്കും. അവൻ്റെ ചുണ്ടിൽ അമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ശരീരം കൊണ്ട് നമ്മൾ ഒരുപാട് ദൂരെയായിരിക്കും, പക്ഷേ മനസ്സുകൊണ്ട് അടുത്തായിരിക്കും. നിന്റെ ഈ കണ്ണൊന്ന് നിറഞ്ഞാൽ ഓടി വരില്ലേ ഞാൻ? അത്രയ്ക്കെൻ്റെ ലഹരിയായി മാറി പെണ്ണേ നീ. അവൻ അത് പറഞ്ഞ് അവളുടെ കവിളിൽ തലോടി നെറ്റിയിൽ അതരം പതിപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് തന്നെ അവൻ തിരിഞ്ഞ് പാറുവിൻ്റെ അടുത്തേക്ക് നടന്നു വന്നു.
രുദ്രി എന്ന് വിളിച്ച് അവൻ്റെ കഴുത്തിൽ കിടന്നൊരു ഓമിൻ്റെ ചെയിൻ ഊരി അവളുടെ കഴുത്തിലണിഞ്ഞ് ഒരു വട്ടം കൂടെ അവളെ നോക്കി. അവൻ ആ റൂം വിട്ട് താഴേക്ക് പോയിരുന്നു. അവനിട്ട ചെയിനിൽ തന്നെ അവൾ മുറുകെ പിടിച്ചുകൊണ്ട് നിന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ ബാൽക്കണിയിലേക്ക് ഓടി. പക്ഷെ അപ്പോഴേക്കും ബദ്രിയുടെ കാർ ഗേറ്റ് കടന്നു പോയിരുന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത വിഷമം തോന്നി. മാസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു. ബദ്രിയെ പിന്നെ പാറു കണ്ടിട്ടില്ല. അവർ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായില്ല. പക്ഷെ മനസ്സുകൊണ്ട് രണ്ടുപേരും പ്രണയിച്ചു. ഒരു ദിവസം രാവിലെ പാറു മുറ്റത്ത് നിൽക്കുമ്പോഴാണ് ഒരു കാർ അവിടേക്ക് വന്നത്. അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടത് ഒരു നിമിഷം അവൾ അന്തിച്ചു നിന്നു. ദച്ചു. അന്ന് ബദ്രിയുടെ കൂടെ ഇവിടെ നിന്നൊരു വാക്കുപോലും പറയാതെ പോയവളാണ് ദച്ചു. പിന്നീട് കണ്ടിട്ടും സംസാരിച്ചിട്ടുമില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്നത് കൊണ്ട് അവളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നതായി തോന്നി. ദച്ചുട്ടി, പാറുട്ടാ, എവിടെയായിരുന്നു ദച്ചു നീ? മറന്നു അല്ലേ എന്നെ? അതല്ലേ ഒന്ന് വിളിക്ക പോലും ചെയ്യാഞ്ഞേ? അവൾ പരിഭവം പറയാൻ തുടങ്ങി. എൻ്റെ പാറുട്ടാ, നീ ഇങ്ങനെ കണ്ണു നിൽക്കാൻ നിൽക്കണ്ട. നിന്നെ അങ്ങനെ അങ്ങ് മറക്കാൻ എനിക്ക് പറ്റുമോ? അവൾ ചോദിച്ചതും പാറു ഒന്നും മിണ്ടാതെ നിന്നു. പാറു, ദച്ചു വിളിച്ചതും പാറു ഒന്ന് മൂളി. ഞാൻ നിനക്കൊരു സർപ്രൈസ് കൊണ്ടുവന്നേ. എന്ത്? വാ പറയാം. ദച്ചു അവളുടെ കണ്ണു മൂടി അവർ വന്ന കാറിൻ്റെ അടുത്തേക്ക് പോയി നിന്നു. അപ്പോഴേക്കും ഡോറ് തുറന്ന് ബദ്രി പുറത്തേക്കിറങ്ങി. ദച്ചു അവളുടെ കണ്ണിൽ നിന്ന് കൈയെടുത്തു. പാറു മുന്നിലേക്ക് നോക്കിയതും കണ്ടത് തൻ്റെ പ്രാണനെയാണ്. അവൾ ഒരു നിമിഷം ഇത് സ്വപ്നമാണെന്ന് പോലും വിചാരിച്ചു പോയി. അത്രയ്ക്ക് സർപ്രൈസ് ആയിരുന്നു ബദ്രി വന്നത്. രുദ്രി. നാളുകൾക്ക് ശേഷം തൻ്റെ പ്രാണനായവൻ്റെ വായിൽ നിന്ന് ആ പേര് കേട്ടതും അവൾ അവനെ ഇറുക്കെ പുണർന്നു. അവരുടെ സ്നേഹം കണ്ട് ദച്ചു അവിടെ നിന്നു. ഡി. പെട്ടെന്നൊരലർച്ച കേട്ടതും അവൾ അവനിൽ നിന്ന് അടർന്നു മാറി. ബദ്രിയും പാറുവും ആ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. അവരെല്ലാം ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയപ്പോഴാണ് കലിതുള്ളി നിൽക്കുന്ന പാറുവിൻ്റെ അച്ഛൻ പ്രതാപ് വർമ്മയെ കാണുന്നത്. അയാൾ ഓടി വന്ന് പാറുവിനെ അവനിൽ നിന്ന് അകറ്റി നിർത്തി കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. ആ അടിയിൽ പാറു നിലത്തേക്ക് വീണിരുന്നു. ബദ്രിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. തൻ്റെ മുന്നിലിട്ട് സ്വന്തം പെണ്ണിനെ അടിക്കുന്നത് കണ്ടു നിൽക്കാനുള്ള മനസ്സ് അവനുണ്ടായില്ല. പക്ഷെ പാറുവിൻ്റെ അച്ഛനായതുകൊണ്ട് തന്നെ അവനൊന്നും പ്രതികരിച്ചില്ല. അവളെ വീണ്ടും അടിക്കാനായി അയാൾ കൈ ഉയർത്തിയതും രുദ്ര വന്ന് തടഞ്ഞതും ഒരുമിച്ചായിരുന്നു. അച്ഛാ വേണ്ട, പാറുവിനൊന്നും ചെയ്യണ്ട. നീ മാറി നിൽക്ക് രുദ്ര, ഇവൾക്കുള്ളത് ഞാൻ കൊടുക്കാം. എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലെന്ന് വെച്ചാ എന്താ ചെയ്യുക? എല്ലാവരും അവളോട് പറഞ്ഞില്ലേ ഇവനെ മറക്കണോ എന്ന്? എന്നിട്ട് അവൾ അത് കേട്ടോ? ഇനി അവൾക്കുള്ളത് എന്താണെന്ന് എനിക്കറിയാം. അച്ഛാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. പാറുവിനെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞ അവൾ കേൾക്കും. ശരി രുദ്ര, നീ പറഞ്ഞ അവൾ കേൾക്കുമല്ലേ? എങ്കിൽ ഇപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ അവളോട് പറ ബദ്രിയെ അവൾ മറക്കണമെന്ന്. അയാൾ പറഞ്ഞതും അവൻ പാറുവിനെ നോക്കി. പാറു അവനെയും. രുദ്ര അവളുടെ അടുത്തേക്ക് നടന്നു. പാറു, ഇന്ന് വരെ നീ എന്ത് ചെയ്താലും കൂടെ നിന്നിട്ടല്ലേ ഉള്ളൂ ഈ ഏട്ടൻ. പക്ഷെ ഇന്ന് എനിക്കതിന് പറ്റില്ല മോളെ. നിന്റെ കൂടെ എനിക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് മോള് അവനെ മറക്കണം. ഇനി ബദ്രി ആ മനസ്സിലുണ്ടാവാൻ പാടില്ല.
അത്രയും അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു നിർത്തി. ഏട്ടാ പ്ലീസ്, അത് മാത്രം എന്നോട് പറയല്ലേ, പ്ലീസ് ഏട്ടാ, വേദനയാർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അവൻ അവളെ നോക്കിയതേയില്ല. കാരണം അവളുടെ ആ വിളിയിലുണ്ടായിരുന്നു എത്രമാത്രം വേദന അവളിലുണ്ട് എന്ന്. ഏട്ടൻ പറഞ്ഞ ഇന്നേ വരെ ഞാൻ അനുസരിക്കാതെ ഇരുന്നിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം മാത്രം എനിക്ക് കേൾക്കാൻ പറ്റില്ല. ബദ്രി എൻ്റെ ജീവനാണ്, അവനെ മറക്കാൻ എനിക്ക് പറ്റില്ല. അത്രമാത്രം പറഞ്ഞ് അവൾ ബദ്രിയുടെ അടുത്തേക്ക് പോയി. ബദ്രി, നീ എന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോ, നിന്റെ കൂടെ ജീവിച്ചാൽ മതി എനിക്ക്, അത്രയ്ക്ക് ജീവനാണ് നീ എനിക്ക്. അത്രമാത്രം പറഞ്ഞ് അവൾ അവനെ ഇറുക്കെ പുണർന്നിരുന്നു. രുദ്രി, നീ ഇപ്പോൾ പറഞ്ഞത് മാത്രം മതി എനിക്ക് നിന്നെ ഇവിടെ നിന്ന് എൻ്റെ പെണ്ണായി കൊണ്ടുപോകാൻ. അവൻ അത്രയും പറഞ്ഞ് തൻ്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുന്ന അവൻ്റെ പ്രാണനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പതിയെ അവളുടെ കവിളിലൊന്ന് മുത്തി. രുദ്രി, ഇനി നീ കരയരുത്. ഇനി ജീവിതം തീരുന്നതുവരെ ഞാനുണ്ടാകും നിന്റെ കൂടെ. അത്രമാത്രം പറഞ്ഞ് അവളുടെ കയ്യും പിടിച്ച് അവൻ ആ മാനമ്പള്ളി മന വിട്ട് ഇറങ്ങാൻ നേരം അവളുടെ അച്ഛൻ്റെ ഒരേ ഒരു വാചകം അവളുടെ കാതുകളിൽ മുഴങ്ങി. നീ ഇപ്പോ അവൻ്റെ കൂടെ ഇറങ്ങിയാൽ ഒരിക്കൽ പോലും ഇവിടേക്ക് തിരിച്ചു വന്നേക്കരുത്. അച്ഛനും അമ്മയും ഏട്ടനുമെല്ലാം മരിച്ചെന്ന് കരുതിയേക്കണം. ആ വാക്കുകൾ ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ കൂടെ കാറിലേക്ക് കയറി ആ നാട് വിട്ട് മുംബൈയിലേക്ക് അവൾ പോയി. എന്നിട്ട് വേദുരുദ്രനോട് ചോദിച്ചു. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുടെ മുന്നിലേക്ക് വന്നു നിന്നു. അറിയില്ല പെണ്ണെ, എൻ്റെ കുഞ്ഞിന് പിന്നെ എന്ത് സംഭവിച്ചെന്ന്. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ അറിയുന്നത് എൻ്റെ കുഞ്ഞ് മരിച്ചു എന്ന വാർത്തയാണ്. അത്രയും പറഞ്ഞ് അവൻ പൊട്ടിക്കരഞ്ഞു. വേദു അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ നിന്നുപോയി. കുറച്ച് സമയം കഴിഞ്ഞതും രുദ്രൻ അവളിൽ നിന്ന് അടർന്നു മാറി ബാൽക്കണിയിലിട്ടേക്കുന്ന ചെയറിൽ ദൂരേക്ക് നോക്കിയിരുന്നു. ദേവേട്ടാ. അവനൊന്ന് മൂളി. എന്നാലും നമ്മുടെ പാറുവിന് എന്തായിരിക്കും സംഭവിച്ചേ? കൃത്യമായി ഒന്നും അറിയില്ല വേദു. ബദ്രിയോട് ചോദിച്ചു. പക്ഷേ അവനൊന്നും പറഞ്ഞില്ല. എല്ലാ സമയമാകുമ്പോൾ ഞങ്ങൾ അറിയൂ എന്ന് മാത്രം അവൻ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. ആ ദിവസം അങ്ങനെ കടന്നുപോയി. ദിവസങ്ങൾ ഓടിമറഞ്ഞു. ഇന്നാണ് ഋഷിയുടെയും ആമിയുടെയും കല്യാണം. രണ്ടുപേരുടെയും ഉള്ളിലെ ആഗ്രഹം നിറവേറാൻ പോകുന്ന ദിവസം. ആമിയുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. രാവിലെ തന്നെ അവിടേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് മാനമ്പള്ളി തറവാട്. ഡി ഋതു, നീ ഇതുവരെ റെഡിയായില്ലേ? റെഡിയായി റൂമിലേക്ക് വന്ന വേദു കാണുന്നത് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് എന്തോ ആലോചിക്കുന്ന ഋതുവിനെയാണ്. ഞാൻ റെഡിയായി, പക്ഷെ എന്തോ എന്ന് എനിക്ക് കുറവില്ലേ? ആ ഉണ്ട്, കുറവുണ്ട്. എന്താ കുറവുള്ളേ? രണ്ടടിയുടെ കുറവുണ്ട് നിനക്ക്. അല്ല പിന്നെ. ഓ ചളി. എൻ്റെ പൊന്നു കുഞ്ഞെ, നിന്നെ കാത്ത് നിൽക്കുക എല്ലാവരും. നീ പെട്ടെന്ന് റെഡിയായി ഇങ്ങോട്ട് വരാൻ നോക്ക്. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, എനിക്ക് എന്തോ ഒന്ന് കുറവുണ്ട്, അതെന്തായിരിക്കും? അവളത് ആലോചിച്ച് തിരിഞ്ഞ് കണ്ണാടിയിലേക്ക് നോക്കി. ആ കിട്ടിപ്പോയി, ഇപ്പം എനിക്ക് മനസ്സിലായി എന്താ കുറവെന്ന്. എന്താ കുറവ്? പൊട്ട് വെച്ചില്ല. ഓ തേങ്ങ, അതായിരുന്നോ? നിനക്കറിയില്ല ഇത് വെക്കാതെ പോയാ ഉള്ള എൻ്റെ അവസ്ഥ.
എന്തവസ്ഥ! ഈ കുഞ്ഞു സാധനത്തിൽ വീഴാത്തൊരു മലയാളി പയ്യനും ഇന്നേ വരെ ജനിച്ചിട്ടില്ല. നെറ്റിയിൽ പൊട്ടുവെച്ചോണ്ട് ഋതു അത് പറഞ്ഞതും വേദു അവളെ നോക്കി ഒരു ലോഡ് പുച്ഛം വാരി വിതറി. ആഹാ, ഇതുവരെ കേൾക്കാത്ത നല്ല വെറൈറ്റി ഡയലോഗ്. നിന്ന് ഹൃദയത്തിലെ ഡയലോഗ് പറയാതെ ഇങ്ങോട്ട് വാടി. പെട്ടെന്ന് തന്നെ റെഡിയായി അവരെല്ലാം അമ്പലത്തിലേക്ക് പോയി. സമയം അതിവേഗം ഓടിപ്പോയി. മുഹൂർത്തമായതും ആമിയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. ഋഷി അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഡാ, എൻ്റെ പെങ്ങളെ ഇങ്ങനെ അങ്ങ് നോക്കാതെടാ ചെക്ക. നീ പോടാ, എൻ്റെ പെണ്ണിനെ ഞാൻ നോക്കും. ഋഷി അത് പറഞ്ഞ് തിരിഞ്ഞപ്പോഴേക്കും ആമി അവൻ്റെ അരികിലെത്തിയിരുന്നു. ഒട്ടും വൈകാതെ തന്നെ കഴുത്തിൽ താലി ചാത്തി നെറ്റിയിൽ സിന്ദൂരം തൊട്ട് അവൻ അവൻ്റെ പെണ്ണിനെ സ്വന്തമാക്കി. പിന്നീട് അങ്ങോട്ട് ചടങ്ങുകൾ മുറ പോലെ നടന്നു. പല പോസിലുള്ള ഫോട്ടോ എടുപ്പാണ് രണ്ടുപേരും. അപ്പോഴാണ് ആമി ഋഷിയോട് പറഞ്ഞത്, ഋഷിയേട്ടാ എനിക്ക് വിശക്കുന്നു. അവനോട് ചുണ്ടു പിളർത്തി കുഞ്ഞു പിള്ളേരെ പോലെ പറയുന്ന ആമിയെ അവൻ ഒരു വേള നോക്കി നിന്നു. ഡോ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് വിശക്കുന്നു. ദൈവമേ, കുറച്ച് മുൻപല്ലേ ഇവള് എന്നെ ഏട്ടാ എന്ന് വിളിച്ചേ, ഇപ്പൊ അത് ഡോ എന്നായോ? ഇവളെന്താ ദൈവേ ഇങ്ങനെ? അതെ, ആമി ഋഷി രണ്ടുപേരും വന്നോളൂ, ഫുഡ് കഴിക്കാം. അങ്ങനെ അവരെല്ലാം ഫുഡ് കഴിക്കാനായി പോയി. ഋഷിയെ നോക്കാതെ തന്നെ ആമി ഓടിയിരുന്നു. ഫുഡെല്ലാം കഴിച്ച ശേഷം വീണ്ടും ഫോട്ടോസ് എടുത്ത് ആമി ഋഷിയുടെ കൂടെ പോകാനായി ഇറങ്ങി. അബിയെ കെട്ടിപ്പിടിച്ച് വൻ കരച്ചിലാണ് ആമി. ഇവളുടെ കരച്ചിൽ കണ്ടാ തോന്നും ഇവളെ ഏതോ അന്യരാജ്യത്തേക്ക് കൊണ്ടുപോവാണെന്ന്. ഇവളിനി എന്നാ നന്നാവുന്നെന്റെ ദൈവമേ. ആമിയുടെ കരച്ചിൽ കണ്ടുകൊണ്ട് നിന്ന ഋഷി അങ്ങനെ ചിന്തിക്കാതെ ഇരുന്നില്ല. എൻ്റെ ആമി, നീ എന്തിനിങ്ങനെ കരയുന്നേ? ഞാൻ നിന്നെ എന്നും കാണാൻ വരും. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ എല്ലാവരും നോക്കുന്നുണ്ട് ഞാനൊരു നാടകം കളിച്ചതല്ലേ. അവളത് പറഞ്ഞ് കണ്ണെല്ലാം തുടച്ച് കാറിലേക്ക് കയറി. ആമിയോടവൻ്റെ കളി. പോട്ടെ അളിയാ, നീ വിഷമിക്കണ്ട, നിന്റെ പെങ്ങളെ ഞാൻ പാഠം പഠിപ്പിക്കും. ഉവ്വ, അവൻ നിന്നെ പാഠം പഠിപ്പിക്കാതിരുന്നാൽ മതി. നിന്ന് കൂടുതൽ ഡയലോഗ് അടിക്കാതെ പോയി വണ്ടി കയറടാ. അഭി അത് പറഞ്ഞതും ഋഷി അവനെ നോക്കി പുച്ഛിച്ച് കാറിലേക്ക് കയറി. അവർ അവിടെ നിന്ന് മാനമ്പള്ളി തറവാട്ടിലേക്ക് പോയി. കുറച്ചു സമയത്തിനകം അവരെല്ലാം തറവാട്ടിലെത്തിയിരുന്നു. ആമിയെ ആരതി ഒഴിഞ്ഞ് നിലവിളക്കും കൊടുത്ത് രണ്ടാമത്തെ മരുമകളായി തറവാട്ടിലേക്ക് കയറ്റി. പിന്നീടുള്ള ചടങ്ങുകളെല്ലാം മുറ പോലെ നടന്നു. മോളെ ആമി, നീ നല്ലതുപോലെ ക്ഷീണിച്ചില്ലേ? ഇനി പോയി കുറച്ചു നേരം കിടന്നോ. ശരി മുത്തു. അവൾ ഋഷിയുടെ റൂമിലേക്ക് പോയി. ആമി റൂമിലേക്ക് വന്നതും കാണുന്നത് ഫ്രഷായി ഇറങ്ങുന്ന ഋഷിയെയാണ്. അവൾ അവനെ നോക്കാതെ ആ കല്യാണ വേഷത്തിൽ തന്നെ ബെഡിലേക്ക് കിടന്നു. ഡീ! അവന്റെ അലർച്ച കേട്ടതും അവൾ ചാടി എഴുന്നേറ്റു. എന്താ, എന്തു പറ്റി?
എന്തുവാടി ഇത്? ഈ വേഷത്തിലാണോ കിടക്കുന്നേ? പോയി കുളിക്കടി. ഓ, അതായിരുന്നോ? എനിക്ക് നല്ല ക്ഷീണമുണ്ട് ശുപ്പാണ്ടി, അതാ ഞാനൊന്ന് കിടക്കട്ടെ, എന്നിട്ട് കുളിക്കാം പ്ലീസ്. പറ്റില്ല, എൻ്റെ ബെഡിൽ കുളിക്കാതെ ആരും കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് മോള് പോയി കുളിക്ക്, എന്നിട്ട് വന്ന് കിടന്നാൽ മതി. അവന് ദേഷ്യത്തോടെ പറഞ്ഞതും ആമി അവനെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് അവളുടെ ആഭരണങ്ങളെല്ലാം അഴിക്കാൻ പോയപ്പോഴാണ് വേദു അവിടേക്ക് വന്നത്. ആഹാ, നീ ഇതുവരെ ഫ്രഷായില്ലേ ആമി? അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. ഇല്ല, ഫ്രഷായില്ലടി. അതെന്താ? ഒന്നുമില്ല, വെറുതെ. നീ വാ, ഇതെല്ലാം അഴിച്ചു മാറ്റി ഫ്രഷായി കുറച്ചു നേരം കിടക്ക്. അവൾ പറഞ്ഞതും ആമി ആഭരണങ്ങളെല്ലാം അഴിക്കാൻ തുടങ്ങി. കൂടെ വേദുവും അവളെ സഹായിച്ചു. ഋഷി പുറത്തേക്ക് പോയിരുന്നു. ഇതേ സമയം കാത്തുവിന്റെ റൂമിൽ ഇരിക്കുവാണ് രുദ്രും ഭദ്രിയും. മോളെ കാത്തു, എന്താ നിന്റെ ഉദ്ദേശം? ഏട്ടൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. എന്തുദ്ദേശം? ഞാൻ യദുവിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. നീ അവനെ മറക്കണമെന്ന് പറഞ്ഞല്ലേ ഇവിടേക്ക് വന്നത്? എന്നിട്ട് മനസ്സിന് എന്തെങ്കിലും മാറ്റം വന്നോ? അത് പിന്നെ ഏട്ടാ, ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത്ര പെട്ടെന്നൊന്നും പറ്റുന്നില്ല. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ സ്വന്തം ജീവിതമാണെന്ന് കൂടെ ആലോചിക്കണം. എനിക്കിപ്പോൾ അത്രമാത്രമേ പറയാനുള്ളൂ. അത്രയും പറഞ്ഞ് ഇരുന്നിടത്തു നിന്ന് അവൻ എഴുന്നേറ്റു. നാളെയല്ലേ നിങ്ങൾ തിരിച്ചു മുംബൈയിലേക്ക് പോകുന്നേ? അതെ ഏട്ടാ. ഉടനെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ? ഇല്ല ഏട്ടാ, ഹോസ്പിറ്റൽ ഞങ്ങളില്ലാതെ പറ്റില്ല. ഇത്രയും നാൾ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞ ഇവിടെ നിന്നത്, ഇനി അത് പറ്റില്ല. എങ്കിൽ ശരി. അവൻ അത് പറഞ്ഞ് റൂമിലേക്ക് പോയി. രുദ്ര റൂമിലേക്ക് വന്നപ്പോൾ കണ്ടത് ബാൽക്കണിയിലേക്ക് നോക്കി നിൽക്കുന്ന വേദുവിനെയാണ്. അവന് ശബ്ദമുണ്ടാക്കാതെ പുറകിൽ കൂടെ ചെന്ന് അവളെ ഇറുക്കെ പുണർന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും തൻ്റെ പ്രിയപ്പെട്ടവന്റെ സാമീപ്യമറിഞ്ഞ് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്താണ് പെണ്ണെ ഒരാലോചന? അവളുടെ പുറംകഴുത്തിൽ മീശ ഉരസിക്കൊണ്ട് അവൻ അവളോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല ദേവേട്ടാ. അല്ല, എന്തോ ഉണ്ട്. എനിക്ക് നിന്നെ അറിയാലോ പെണ്ണെ. അത് പിന്നെ എനിക്ക് മീനുവിനെ ഒന്ന് കാണണമെന്നുണ്ട്. ഓഹോ, അതായിരുന്നു കാര്യം. നീ അതിനാണോ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? നാളെ തന്നെ നമുക്ക് അവളെ പോയി കണ്ടേക്കാം. നീ ഇവിടെ എത്തുന്നതിന് മുൻപ് വരെ എൻ്റെ പെണ്ണിനെ പൊന്നുപോലെ നോക്കിയതല്ലേ ആ അനിയത്തിക്കുട്ടി. അപ്പൊ പിന്നെ അവളെ എനിക്കും കാണണ്ടേ? ഓ ആയിക്കോട്ടെ ഭർത്തു. ഡി ഡി. അവനൊരു പ്രത്യേക താളത്തിൽ അവളെ വിളിച്ചു. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. കൂടുതൽ ഇളിക്കല്ലേ, നിനക്കിപ്പോ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. രാത്രിയിലാകട്ടെ, അത് ഞാൻ മാറ്റിത്തരാം. അവൻ മീശ പിരിച്ച് ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ചി വഷളൻ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും രുദ്ര അവളെ നോക്കി കണ്ണുരുട്ടി. ആരാടി വഷളൻ? രുദ്ര അവളോട് തറപ്പിച്ചു നോക്കി ചോദിച്ചതും വേദു അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ഓടി. വേദു താഴേക്ക് ഇറങ്ങി ഓടിയതും നേരെ ചെന്ന് ഇടിച്ചു വീണത് ശ്രേയയുടെ പുറത്താണ്.